മന്ത്രിയെ വിളിച്ചൊന്ന് മന്ത്രി പറഞ്ഞാൽ മതിയോ? അതിന് തെളിവ് വേണ്ടേ? VC അത് നടത്തിയ VC ഒരു സർവകലാശാലയ്ക്കകത്ത് രാഷ്ട്രീയമല്ല, അത് VC ആണ് അതിന്റെ പരമാധികാരി.
താങ്കൾ ശ്രീ രാജേന്ദ്രൻ, ഇന്ന് കേരള രാജ്ഭവനിൽ Governor ഒരു അടിയന്തര യോഗമുണ്ട്. ചില ചാൻസലർമാരെ തൽസ്ഥാനത്ത്, അതായത് അവരിയ്ക്കുന്ന സീറ്റിൽ നിന്ന് മാറ്റുക, അതായത് അവർ രാജിക്കത്ത് കൊടുത്തു, അത് സ്വീകരിക്കാതെ തന്നെ അവർ ആ സ്ഥാനത്ത് മാറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇത് ഗവർണറുടെ കടന്നുകയറ്റമല്ലേ?
ഒരു കടന്നുകയറ്റവും ഇല്ല ഇതില്. കാരണം ഗവർണർക്കിത് നേരത്തെ ചെയ്യാവുന്നതായിരുന്നു. ചാൻസലർ എന്നുള്ള നിലയിൽ അദ്ദേഹം പരമാധികാരിയാണ്. പക്ഷേ ഇതെല്ലാം പഠിച്ച് അദ്ദേഹത്തിന് സിൻഡിക്കേറ്റ് അംഗങ്ങളുമായിട്ടുള്ള ഒരു യോഗം, അതുപോലെ തന്നെ VC അധ്യക്ഷനായിട്ട് നടത്തിയ യോഗം, ഇതിൽ പങ്കെടുത്തവര് എല്ലാം അദ്ദേഹത്തെ വന്ന് കണ്ട് ഈ നിയമനങ്ങൾ അസാധുവാണ്, UGC മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ള വ്യാപകമായിട്ടുള്ള പരാതിയെ തുടർന്നാണ് ഇവരെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ VC-മാരോട് യോഗങ്ങൾ വിളിച്ചുകൂട്ടാൻ അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു യോഗം വിളിച്ചുകൂട്ടിയ സമയത്താണ് കേരള സർവകലാശാല VCയുടെ ആഭിമുഖ്യത്തിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിലേക്ക് നമ്മുടെ പ്രോ VC ആയിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി ഇടിച്ചു കയറി തന്നെ ഞാനാണ് അധ്യക്ഷ, ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ് അവിടെ തീരുമാനങ്ങളിലെല്ലാം
ഒരു വിദ്യാഭ്യാസ ഒരു മന്ത്രിയാണ് ചെന്ന് കയറിയത്, അല്ലെ വെറുതെ നടന്ന ഒരു MLA ഒരു മെമ്പറോ അല്ല ചെന്ന് കയറിയത്.
അല്ല കയറേണ്ട ആവശ്യം എന്താ, യാതൊരു കീഴ്വഴക്കവും ഇല്ലാത്തതാണല്ലോ. അങ്ങനെയാണെന്നും പറഞ്ഞ് അങ്ങനെ കയറൂ. അവിടെ അവർ വിളിച്ചു കൂട്ടണമായിരുന്നു യോഗം. ഞാൻ പ്രോ VC ആണെന്നും പറഞ്ഞ് വിളിച്ചു കൂട്ടണമായിരുന്നു. ഇത് VC വിളിച്ചു കൂട്ടത്തിൽ യോഗത്തിൽ ഇടിച്ചു കയറേണ്ട കാര്യം എന്തുവാ? തീരുമാനം എടുത്തതിന് ശേഷം ഇതൊക്കെ തരംതാണ പരിപാടിയല്ലേ.
മന്ത്രിക്ക് ക്ഷണം ഉണ്ടായിരുന്നു, മന്ത്രിക്കുള്ള ക്ഷണം ഉണ്ടായിരുന്നു ആ യോഗത്തിൽ.
മന്ത്രിക്ക് ക്ഷണമില്ലല്ലോ. VC തന്നെ പിന്നെ വിളിച്ചു കൂട്ടേണ്ട കാര്യമില്ലല്ലോ. പ്രോ VC വിളിച്ചു കൂട്ടിയാൽ മതിയല്ലോ. ഇവിടെ വിളിച്ചു കൂട്ടിയതാരാ? ഇത് ഇവരെ വിളിച്ചിട്ടില്ലെന്ന് VC തന്നെയല്ലേ പറയുന്നത്? ഏതാ മോഹൻ കുന്നുമ്മൽ തന്നെയല്ലേ പറയുന്നത്? നമ്മളിതിൽ ഏതാ വിശ്വസിക്കുക? അദ്ദേഹം പറഞ്ഞു
മന്ത്രി പറയണ്ടല്ലോ, മന്ത്രി വിളിച്ചിട്ടുണ്ടെന്ന്.
മന്ത്രിയെ വിളിച്ചൊന്ന് മന്ത്രി പറഞ്ഞാൽ മതിയോ? അതിന് തെളിവ് വേണ്ടേ? VC അത് നടത്തിയ VC ഒരു സർവകലാശാലയ്ക്കകത്ത് രാഷ്ട്രീയമല്ല, അത് VC ആണ് അതിന്റെ പരമാധികാരി.
താങ്കൾ ഇപ്പൊ പറഞ്ഞു ഒരു മിനിറ്റ്, താങ്കൾ പറഞ്ഞ സർവകലാശാല രാഷ്ട്രീയമല്ല.
മന്ത്രി എന്ന് പറഞ്ഞു.
എന്തുകൊണ്ടാണ് സർവകലാശാലയിൽ Governor കാവ്യവൽക്കരിച്ചത്?
അതെ,
കാവ്യവൽക്കരണം രാഷ്ട്രീയമല്ലേ?
കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പദപ്രയോഗമാണ്. എന്ത് കാവ്യവൽക്കരണമാണ് നടത്തിയിട്ടുള്ളത്? അവിടെ കാവിക്കൊടി കൊണ്ട് നാട്ടിയിട്ടുണ്ടോ?
ABVP
അവിടെ കൊണ്ട് RSSന്റെ ശാഖ നടത്തിയിട്ടുണ്ടോ? എന്താണ് ഈ പറയുന്നത്?
ABVP സംഘടനയിലെ
കാവ്യവൽക്കരണം. നിങ്ങൾക്ക് ഉത്തരവില്ലാതെ വരുമ്പോ പറയുന്ന ഒരു വാക്കാണ് കാവ്യവൽക്കരണം.
ഒരു മിനിറ്റ്, ABVP സംഘടനയിലെ പ്രതിനിധി, അതാ ഞാൻ പറയട്ടെ, ABVP സംഘടനയിലെ പ്രതിനിധികളെ അതിൽ നിയമിച്ച കാവ്യവൽക്കരണം എന്ന് നമ്മൾ പറഞ്ഞ കുറ്റം അല്ല.
എന്താണ് കാവ്യവൽക്കരണം എന്ന് വ്യക്തമായിട്ട് പറയൂ. ആ ABVP എന്ന് പറഞ്ഞാൽ കാവ്യവൽക്കരണം ആവുന്ന എങ്ങനാ?
ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്. നമ്മളിത് പറഞ്ഞാൽ, അതായത് ഒരു
ഒരു മിനിറ്റ് കഴിഞ്ഞിപ്പോ.
ഇത് പറഞ്ഞാൽ കാവ്യവൽക്കരണം.
ആ ആ
CPM-കാര് ഏതെങ്കിലും പ്രതിനിധികളെ കൊണ്ടുപോയാൽ ചുവപ്പ് വൽക്കരണം താങ്കൾക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ട് നമുക്ക് കാവ്യവൽക്കരണം പറഞ്ഞുകൂടാ?
ചുവപ്പുവൽക്കരണം എന്ന് എവിടെ ഞാൻ ഉപയോഗിച്ചു? ഇത് UGCയുടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്നുള്ള വാക്കാ പറഞ്ഞത്. ചുവപ്പുവൽക്കരണം നടത്തുന്നുണ്ട്. സിൻഡിക്കേറ്റിലേക്ക് CITUവിന്റെയും AITUCയും ഒക്കെ പ്രതിനിധികളെ വെച്ചുകൊണ്ട് കേരളത്തിലെ കലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ നിലവാരം തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചുവപ്പ് താങ്കൾ താങ്കളിപ്പോ പറഞ്ഞു
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിലവാരമില്ല. ഇല്ലാതായതിന്റെ കാരണം ഈ രാഷ്ട്രീയവൽക്കരണമാണ്.
ചുവപ്പ് വൽക്കരണം നടത്തണുണ്ടെന്ന്. അതുപോലെ ഞാനും അല്ല അല്ല ആ ശരി, അതുപോലെ കാവ്യവൽക്കരണം ABP പ്രവർത്തകരെ ഇതിൽ നിയമിച്ചപ്പോൾ കാവ്യവൽക്കരണം അല്ലാതെ ഈ കേരള മുഖ്യമന്ത്രി, കേരളത്തിലെ Governor RSS കാരനല്ലേ?
ചുവപ്പുവൽക്കരണം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. രാഷ്ട്രീയവൽക്കരണം അത് ഞാൻ ഈ രാഷ്ട്രീയവൽക്കരണത്തെ ഒന്നായിട്ടാണ് നിർത്തുന്നത്. RSS കാരനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തിന് RSSൽ മെമ്പർഷിപ്പ് ഉണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തിന്റെ പേരിലാണ് ഇത് ആരോപണം ഉന്നയിക്കുന്നത്? വെറുതെ അങ്ങ് വിളിച്ചു കൂവിയേക്കുക. അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ പക്ഷത്ത് നിൽക്കുന്ന ഒരു മുസ്ലിം ആയതുകൊണ്ടാണെന്ന് RSS ശാഖയിൽ അദ്ദേഹം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? RSSന്റെ ശാഖയിൽ അദ്ദേഹം ബൈഠക്ക് നടത്തുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ? എന്താണ് ഈ RSS എന്നൊക്കെ പറയുന്നത്? എന്താ ആണെങ്കിൽ തന്നെ ഇരിക്കട്ടെ, കേന്ദ്രമന്ത്രിമാരിൽ ഭൂരിപക്ഷവും RSS ആ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ ഒരാൾക്ക് RSS കാരനായിക്കൂടെ? എന്താ RSS എന്തോ പോപ്പുലർ ഫ്രണ്ടാണോ, നിരോധിത സംഘടനയാണോ, അതോ സിനിയാണോ, അതോ പാകിസ്ഥാനിൽ നിന്ന് വന്ന സംഘടനയാണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? RSSകാരന് അയോഗ്യത കൽപ്പിക്കാൻ നിങ്ങളാരാ? ഇന്ത്യൻ ഭരണഘടന കൽപ്പിച്ചിട്ടില്ലല്ലോ, നെഹ്റു കൽപ്പിച്ചിട്ടില്ലല്ലോ, മതേതരത്വത്തിന്റെ വക്താവായിട്ടുള്ള നെഹ്റു കൽപ്പിച്ചിട്ടുണ്ടോ? എന്താണ് ഈ RSS എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം?
ഈ ഇപ്പൊ
TP ചന്ദ്രശേഖരനെ വധിച്ച മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ അതിനു മുമ്പേ നിങ്ങൾ
ഞാൻ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചോട്ടെ. ഈ ഇപ്പൊ Governor ഇന്ന് അടിയന്തര യോഗം രാജ്ഭവൻ വിളിക്കുന്നു, ഈ ചാൻസലർമാരെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. ഈ ചാൻസലർമാർ
പുറത്താക്കാൻ ശ്രമിക്കുക, അല്ലാതെ പുറത്താക്കണം, അവർ പുറത്ത് പോകണം.
ശരി, ഓക്കെ, അതിനു മുമ്പ് തന്നെ ചാൻസലർമാർ രാജിക്കത്ത് കൊടുത്തു, എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? അതായത് Governor ഇത് അങ്ങനെ നിങ്ങൾ പോണ്ട, ഞാൻ അടിച്ചിറക്കിക്കോളാം, ആ ഒരു ഇതല്ലേ
അതെ, ഗവർണറുടെ തീരുമാനമാണ്. അവരെല്ലാം രാജിവെക്കേണ്ടത്.
അത്.
Governor ചാൻസലറാണ്.
ഗവർണർക്ക് മുമ്പ് രാജിക്കത്ത് കൊടുത്തില്ലേ?
നിങ്ങൾ രാജിവെക്കണോ രാജിവെക്കണോ അദ്ദേഹം സ്വയം തീരുമാനിച്ചില്ല.
അത്
എല്ലാവരുടെയും അഭിപ്രായം, ബന്ധപ്പെട്ട അധികൃതരുടെ എല്ലാം അതിന്റെ നിയമപരമായ മാനദണ്ഡങ്ങളും പ്രോട്ടോകോളും പാലിച്ചുകൊണ്ട് മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയ ശേഷം എടുത്തൊരു തീരുമാനമല്ല, സാവകാശത്തിലുള്ള തീരുമാനമാണ് അദ്ദേഹം എടുക്കുന്നത്. വളരെ സാവകാശത്തിലാണ് അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് നിയമവശങ്ങളും പരിശോധിച്ച് ആണ് അദ്ദേഹം തീരുമാനമെടുക്കുക. അദ്ദേഹത്തിനൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ശരിയാണ്. അദ്ദേഹം ജന്മോർച്ചയിലായിരുന്നു, അല്ലാതെ അദ്ദേഹം BJPയുടെ ആളായിരുന്നില്ല. അദ്ദേഹം ജന്മോർച്ചയുടെ ആളായിരുന്നു. VP സിംഗിന്റെ ജന്മോർച്ച പാർട്ടിയുടെ ആളായിരുന്നു അദ്ദേഹം. അവിടെ പിന്നെ അനീതി കണ്ടുകൊണ്ട് അവർ കൊണ്ടുവന്ന ഒരു നിയമത്തിലെ അധാർമികത കണ്ടുകൊണ്ട് രാജിവെച്ചിറങ്ങിപ്പോകുന്ന ആളാണ്. തനി രാഷ്ട്രീയക്കാരൻ തന്നെയാണ് അദ്ദേഹം, ആരിഫ് മുഹമ്മദ് ഖാൻ.
അപ്പൊ താങ്കൾ സമ്മതിച്ചല്ലോ, ആരിഫ് മുഹമ്മദ് രാഷ്ട്രീയക്കാരനാണ്, താങ്കൾ സമ്മതിച്ചിട്ടുണ്ട് ഇപ്പൊ.
രാഷ്ട്രീയക്കാരൻ തന്നെ. ആരാ പിന്നെ ഏത് ഗവർണറാ പിന്നെ രാഷ്ട്രീയമില്ലാതുള്ളത്?
ഓക്കെ,
ആർക്കാ പിന്നെ രാഷ്ട്രീയമില്ലാതുള്ളത്?
ശരി, രാഷ്ട്രീയ ഈ
പക്ഷെ നമ്മൾ ഈ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെയാണ് എതിർക്കുന്നത്.
ഗവർണറാണല്ലോ ABP പ്രവർത്തകരെ തിരികെ കയറ്റിയത്,
ABP
പ്രവർത്തകരെ കോഴിക്കോട് സർവകലാശാലയെല്ലാം തിരികെ കയറ്റിയത്.
തിരികെ കയറ്റ ABP പ്രവർത്തകർ എന്താ രാജ്യത്ത് ചാരന്മാരാണോ? ചാരപ്പണി ചെയ്യുന്നവരാണോ? രാജ്യദ്രോഹം ചെയ്യുന്നവരാണോ? രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നവരാണോ? എന്താ കുഴപ്പം ABP ആല്? KSU, SFI എന്നൊക്കെ പറയുന്നവരൊരു സർവകലാശാലയിലെ ഒരു അംഗീകൃത സംഘടനയാണ് അത്. എന്താ കുഴപ്പം ABVPക്ക്? നിങ്ങൾ കാണുന്ന കുഴപ്പം എന്താ? എന്താ അവർ TP Chandrasekharan വധക്കേസിലെ പ്രതികളാണോ? അതോ അഭിമന്യു വധക്കേസിലെ പ്രതികളാണോ? എന്താ കുഴപ്പം ABVPക്ക്?
ഞാൻ ABP ABVPയുടെ കുഴപ്പമല്ല പറഞ്ഞു, ചാൻസലർമാര് രാജിക്കത്ത് കൊടുത്തപ്പോൾ Governor രാജിക്കത്ത് സ്വീകരിക്കില്ല.
എനിക്ക് ആ
അടുത്ത 2 ദിവസത്തിനകത്ത് Governor തന്നെ പറയുന്നത് അവരെ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതരെ അവരെ പുറത്താക്കണം. എന്തുകൊണ്ട് അന്ന് രാജിക്കത്ത് സ്വീകരിച്ചില്ല?
2 ദിവസം കഴിഞ്ഞ ഈ 2 ദിവസം എന്തിനാ എടുത്തത്?
എന്തുകൊണ്ട് രാജിക്കത്ത് സ്വീകരിച്ചില്ല? അതായത് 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 എന്താണ്, ഗവർണർക്ക് ഒരു ഹുണ്ടുണ്ട്. അതായത് അവരങ്ങനെ സ്വയം ഇറങ്ങിപ്പോണ്ട, ഞാനായിട്ട് ചവിട്ടി പുറത്തിറക്കിക്കോളാം. കാരണം കുറെ റോഡ് ഷോ കഴിഞ്ഞാണല്ലോ പുള്ളിയുടെ.
ആ അതെ,
പല റോഡിലും പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുമ്പോൾ മറ്റേ കടയുടെ ഫ്രണ്ടിൽ കസേരയിട്ടിരിക്കുക, മറ്റേ അതായത് ഒരു കിലോമീറ്റർ മുമ്പ് ഒരു കിലോമീറ്റർ മുമ്പ് SFIക്കാർ കരിങ്കൊടി കാണിക്കുമ്പോൾ അയ്യോ എന്റെ കാറിൽ വന്ന് അടിച്ചെന്ന് പറയുക, പിന്നെ വിഷ്വൽ കാണുമ്പോൾ ഇല്ല അവർ അടിച്ചെന്ന് പറയുക.
അങ്ങനൊന്നും അല്ല, അത് മനസ്സിലാക്കാഞ്ഞിട്ടാ.
അപ്പൊ പലപ്പോഴും പലതും മാറ്റി പറയാണല്ലോ കേരളത്തിലെ Governor.
Governor മാറ്റി പറയും. എന്താ ഇനി പിന്നെ എന്തിനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തിന് കേന്ദ്ര സൈനിക വിഭാഗത്തിന്റെ പ്രൊട്ടക്ഷൻ? അദ്ദേഹം പറയുന്നതിനൊരു വിലയുണ്ട്. അദ്ദേഹം അവിടെ ഒരു പ്രതിഷേധം നടത്തിയപ്പോൾ പെട്ടെന്ന് നടപടിയുണ്ടായി, പെട്ടെന്ന് അതിന് ഉടനടിയായിട്ടുള്ള തീരുമാനമുണ്ടായി.
ഇല്ല, ഒരു മിനിറ്റ്, കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ എത്ര കരിങ്കൊടി പ്രതിഷേധമുണ്ട്?
പിന്നെ ഈ പറയുന്നത്
മുഖ്യമന്ത്രി എത്ര പ്രാവശ്യം കാറിൽ നിന്ന് പുറത്തിറങ്ങിയോ?
മുഖ്യമന്ത്രി കാറിൽ, അതിന് പകരം അദ്ദേഹത്തിന്റെ ഗൺമാനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഗൺമാൻ അദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട, അദ്ദേഹത്തിനെ ഒരു ഉറുമ്പ് പോലും കടിക്കാതെ പരിരക്ഷിക്കേണ്ട ഗൺമാൻ പുറത്തിറങ്ങി പിള്ളേരെ തല്ലിയിട്ടുണ്ടല്ലോ.
അതുപോലെ ഗവർണർക്ക്
അത് കയ്യും കാലും ഒടിഞ്ഞ പിള്ളേരെ എല്ലാം അദ്ദേഹം തല്ലിക്കൂട്ടിയിട്ടുണ്ടല്ലോ. പോലീസിന്റെ തല്ല് പോരാ, ഞാൻ തല്ലി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തല്ലിയിട്ടുണ്ടല്ലോ. പിന്നെ DYFIക്കാർ വഴിനീളെ വന്ന KSUക്കാരെ തടയാനും തല്ലാനും വേണ്ടി അവിടെ വഴിനീളെ ഉണ്ടായിരുന്നല്ലോ. ക്രൂരമായിട്ട് അവരെ മർദ്ദിക്കാനുണ്ടായിരുന്നല്ലോ. പൂച്ചട്ടി വരെ എറിഞ്ഞല്ലേ പെൺകുട്ടികളെ വരെ പരിക്ക് പറ്റിച്ചത്. പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറിയില്ലേ പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ. ഗവർണർക്ക് അങ്ങനെ ഇല്ല, അങ്ങനെ ഗുണ്ടകളില്ല, ക്രിമിനൽസ് ഇല്ല അദ്ദേഹത്തെ സംരക്ഷിക്കാൻ. അദ്ദേഹം UP-കാരനാണ്, ഇവിടുത്തുകാരനല്ല. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശാരീരിക, ഇത്രയും പ്രായമുള്ള ആളുമാണ്, ശാരീരികമായ പരിരക്ഷ നോക്കേണ്ടതായിട്ട് വരും.
അതല്ല, അത് രണ്ടതാണ്.
അദ്ദേഹം ഇവരെയൊന്നും കണ്ട് പേടിച്ചോടി പോകുന്ന ആളല്ല.
അത് അത് അല്ല അതല്ല അതല്ല അത് രണ്ടെന്നാ.
എനിക്ക് രാജ്ഭവനിൽ തന്നെ ഇരിക്കാം, അങ്ങനെ പേടിക്കുന്ന ആളല്ല. ഓർത്തം.
റോഡിൽ ഇറങ്ങിയിട്ട് കസേര ഇട്ടിട്ട് മോഹൻ ടോൾ അമിത്ഷാജി എന്നൊക്കെ പറയണത്.
ആ അതെ അതെ അതെ. ആ അത് നിങ്ങൾക്ക് ചമ്മലായി പോയില്ലേ? അദ്ദേഹം അങ്ങനെ ഇവര് പറയുന്നത് SFIക്കാർ പോകുന്നതും കരിക്കൊടി കാണിക്കുന്നതും കണ്ട പോയി രാജ്ഭവനിൽ ഒളിച്ചോടിയിരിക്കും പേടിച്ചിരിക്കുമെന്നാണോ വിചാരിച്ചത്?
എന്ത് ചമ്മൽ, എന്ത് ചമ്മൽ! ഇതൊക്കെ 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 എന്താണ്? സ്വയം ഇല്ല. ഞാൻ ബഹുമാനത്തോടെ പറയാം, ഞാൻ ബഹുമാനത്തോടെ, കേരള ഗവർണർ
അല്ലെങ്കിൽ സാർ CPA പോലെ ഓടിപ്പോകുമെന്നാണോ വിചാരിച്ചത്?
സ്വന്തമായിട്ട് എന്ന് വില കളയാ കേരളത്തിലെ ഗവർണർ.
കേരളത്തിലെ ഗവർണർ സ്വന്തം അദ്ദേഹത്തിന് അറിയാമല്ലോ അദ്ദേഹത്തിന്റെ വില. നമ്മൾ ഈ അഭിപ്രായം പറയുന്ന പോലെ അല്ലല്ലോ. ഈ സാർ CPA പോലെ പേടിച്ചരണ്ട് പോകുമെന്നാണ് SFI വിചാരിച്ചത്. ഇപ്പൊ അവർക്ക് കുറച്ച് ക്ഷീണം തോന്നുന്നുണ്ട്. ഗവർണർ എന്നിട്ടും പോകുന്നില്ല, റോഡിലിറങ്ങി ധൈര്യമായിട്ട് ചങ്കൂറ്റത്തോടു കൂടി തന്നെ നടക്കുന്നു. ഈ എന്താ പറയുന്ന അന്ന് പറഞ്ഞല്ലോ, ഈ കടാരകൾക്കും അതുപോലെ തന്നെ തോക്കുകൾക്കുമിടയിലൂടെ സഞ്ചരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരാൾ. അതുപോലെ തന്നെ ഈ കരിങ്കൊടികൾക്കിടയിലൂടെയും കല്ലേറുകൾക്കിടയിലൂടെയും സഞ്ചരിക്കുന്നു അദ്ദേഹം ധൈര്യമായിട്ട്, പേടിക്കില്ല.
എന്തായാലും ഇപ്പൊ പുറത്തു വരണ മറ്റൊരു വാർത്ത ഉണ്ട്. 5 വർഷം പൂർത്തിയാക്കാതെ ഗവർണർ രാജിവെച്ച് ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് പോകുന്നുണ്ട്. എന്താ കേരളത്തിന്റെ ഭരണം?
അതെ, ഇപ്പൊ രാജ്യം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന രാജ്യമുണ്ട്, വടിവാളുകൾക്കിടയിലൂടെയും ഇടിക്കട്ടകൾക്കിടയിലൂടെയും സഞ്ചരിച്ച ഒരാളുണ്ടല്ലോ, വലിയ വീരവാദം പറഞ്ഞത്.
രാജിവെച്ചില്ലല്ലോ.
ആ ധൈര്യത്തോടു കൂടിയാണ് ഗവർണർ പോകുന്നത്.
അല്ല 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 ഇത്രയും വീരവാദം മുഴക്കി ഇത്രയും എന്താണ് മാസപ്പടി കേസും എല്ലാം കൊണ്ടുവന്നിട്ട് ഇതുവരെ രാജി വെച്ചിട്ടില്ല.
അത് ഈ രാജിവെക്കാതിരിക്കുന്ന നാണമില്ലാത്തവരെ രാജിവെക്കില്ല. അതിനിപ്പോ ഗവർണർ എന്ത് പിഴച്ചു? അതിനിടയിൽ കൂടി ധൈര്യമായിട്ട് ഇപ്പോ അതിന് മറുപടി പറയണ്ടേ?
അതായത് അല്ല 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 ഒരു മറ്റൊരു കാര്യം ചോദിച്ചിട്ട് അല്ല അല്ല മറ്റൊരു കാര്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാം.
ധൈര്യമായിട്ട് മറുപടി പറയണ്ടേ? എവിടെ മറുപടി? ആ
അതായത് കേരളത്തിൽ 5 വർഷം ഭരിക്കാൻ വേണ്ടി വന്ന നേതാവാണ്, അല്ലെ ഒരു രാഷ്ട്രീയക്കാരനാണ് കേരള ഗവർണർ. എന്തുകൊണ്ട് 5 വർഷം ഭരിക്കുന്നില്ല? അതിനു മുമ്പ് എന്തിനാ പോണത്? ഇനിയൊരു 6-7 മാസമല്ലേ ഉള്ളൂ, മൊത്തം ഇരുന്നിട്ട് പോകും കേരളത്തിൽ. SFIക്കാരെ പേടിച്ച് പോണതാണോ?
അതങ്ങ് അത് ശരി, അദ്ദേഹം അങ്ങ് പോകണമെന്നാണോ? എന്താണ് പ്രശ്നം?
അല്ല, ഞാൻ പോണമെന്നില്ല, 5 വർഷം ഭരിച്ചിട്ട് പോവാ.
5 വർഷം അത് അദ്ദേഹം തീരുമാനിച്ചു തന്നെ. അദ്ദേഹത്തിന് അതിനുള്ള നമ്മളെന്തിനാ അതിനെക്കുറിച്ച് ഇപ്പൊ നമുക്കറിയേണ്ടത് നമ്മുടെ സർവകലാശാലയിൽ രാഷ്ട്രീയം കൊണ്ടുവന്നത് ഗവർണറാണോ അതോ സംസ്ഥാന ഭരണകൂടമാണോ? ഇതല്ലേ അവിടെ നോക്കൂ, സിൻഡിക്കേറ്റുകളിലുള്ളത് ഇപ്പൊ ആരാണ്? ഏത് പക്ഷ അവിടെ ഇരുന്നുകൊണ്ട് സിൻഡിക്കേറ്റുകളിൽ ബഹളം വെക്കുന്നത്? ഈ വിദ്യാഭ്യാസത്തെ ഒരു താല്പര്യവും ഇല്ലാതെ ഈ തദർത്ഥം അല്ലാതെ, ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിന് വേണ്ടി അല്ലാതെ, വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വേണ്ടി അല്ലാതെ, രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം അവിടെ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഴുവൻ നിലവാരമില്ലാത്തതാക്കി തീർത്തുകൊണ്ട് കുട്ടികളുടെയും അവരുടെ മൊത്തത്തിലുള്ള അക്കാദമിക നിലവാരം തകർക്കുന്ന ആരാണ്? അത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ആരാണ്? വടംവലിക്കുള്ള ഒരു വേദിയാക്കി ഈ സർവകലാശാലകളെ മാറ്റുന്ന ആരാണ്? ഇതിന്റെയൊക്കെ ഫലമായിട്ടല്ലേ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം താഴുന്നത്? നമ്മളുടെ ഡിഗ്രികൾക്ക്, നമ്മുടെ സർവകലാശാലകളിൽ നൽകുന്ന ഡിഗ്രിക്ക് വിദേശത്ത് വിലയില്ലാതാകുന്നത് അല്ലേ? ആലോചിച്ച് നോക്കൂ, നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയല്ലേ ഇത് ബാധിക്കുന്നത്. അത് നിയാമകമായ രീതിയിൽ, വ്യവസ്ഥാപിതമായിട്ടുള്ള രീതിയിൽ UGC നിഷ്കർഷിക്കുന്നത് പോലെയുള്ള VC-മാർ അവിടെ ഉണ്ടാവുക, ആ തരത്തിലുള്ള സിൻഡിക്കേറ്റ് ഉണ്ടാവുക, ആ തരത്തിലുള്ള അക്കാഡമിക് കൗൺസിൽ ഉണ്ടാവുക, ആ തരത്തിലുള്ള സെനറ്റ് ഉണ്ടാവുക. നമ്മളുടെ വിദ്യാർത്ഥികളുടെ ഭാവിക്കും നമ്മളുടെ സർവകലാശാലകളുടെ നിലവാരത്തിനും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ല അദ്ദേഹത്തിന് ആരെയും അവിടെ VC ആയിട്ട് വെക്കാനോ അല്ലെങ്കിൽ അത് കൗൺസിലിലേക്ക് കൊണ്ടുവരാനോ വേണ്ടിയിട്ടല്ല. പിന്നെ ചിലപ്പോൾ രാഷ്ട്രീയക്കാർ, ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിക്കരുത് നമ്മുടെ ഈ സർവകലാശാലകളെല്ലാം അവരുടെ കുത്തകയാണ്, അവരുടെ ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾക്ക് റാങ്ക് കൊടുക്കാനും അവരുടെ ആൾക്കാരെ, ഇഷ്ടക്കാരെയും ബന്ധുജനങ്ങളെയും പ്രിയജനങ്ങളെയും ഒക്കെ കയറ്റിയിരുത്താനുള്ള സിൻഡിക്കേറ്റിനും പ്രിൻസിപ്പൽമാരെ നിയമിക്കാനും VC-മാരെ നിയമിക്കാനും ഒക്കെയുള്ള വേദി, അതുപോലെ സ്റ്റാഫിനെ ഓരോരുത്തരുടെയും രാഷ്ട്രീയക്കാരന്റെ ഭാര്യമാരെ അവിടുത്തെ പ്രൊഫസർമാരായിട്ട് നിയമിക്കാനും ഉള്ള ഒരു വരുമാന മാർഗമാണ് ഈ സർവകലാശാലകൾ എന്ന് അവർ വിചാരിക്കരുത്. അതിന് ഒരു കടിഞ്ഞാണുണ്ടാവണം, അതിന് ശരിയായിട്ടുള്ള റെഗുലേഷൻസ് ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതായത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗുണകരമായിട്ടുള്ള ധീരമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അല്ലാതെ ഈ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് അതിന്മേൽ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന നിർജീവനും നിർഗുണനുമായിട്ടുള്ള ഒരു ഗവർണറല്ല ഇപ്പോൾ ഉള്ളെന്നുള്ളത് പലർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഈ അധ്യായം അടയാൻ പോകുന്നില്ല. നിങ്ങളുടെ ദിവാസ്വപ്നങ്ങൾ ഇവിടെ സാക്ഷാത്കരിക്കപ്പെടാനും പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
നന്ദി ശ്രീ രാജേന്ദ്രൻ.